Welcome back. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു Healthy ആയിട്ടുള്ള breakfast റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. Oats പുട്ടാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിനായി ഇതുപോലെ ഒരു ബൗൾ oats ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഹോൾ ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിനെ ഒരു പാനിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചൂടാക്കിയെടുത്ത് പുട്ടുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ലൊരു മണവും ടേസ്റ്റൊക്കെ oats പുട്ടിനുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. ഇത് ഇതുപോലെ ചൂടാക്കിയെടുക്കാതെയും ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഇതുപോലെ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പം നല്ലോണം ചൂടായി ആറിയതിന് ശേഷം ഞാൻ ഇതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായി oats ഒന്ന് പൊടിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിതിങ്ങനെ പുട്ടിന് വേണ്ടി കുഴച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതുപോലെ പകുതി oats ഇതിലിട്ട് ഞാനൊന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. ഹൈ ഫൈബറും പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു Healthy ആയിട്ടുള്ള ഭക്ഷണമാണ് oats. അപ്പോൾ oats വെച്ച് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ എന്തെങ്കിലും ആയി ഒന്ന് കഴിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് പൊടിച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇപ്പോൾ എല്ലാ ഓട്സും ഇതുപോലെ ഞാനിങ്ങനെ പൊടിച്ചെടുത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു Healthy ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് oats കൊണ്ടുള്ള ഈ ഒരു പുട്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി പൊടിച്ച ഓട്സിലേക്ക് അല്പം ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം വെള്ളം ഇതുപോലെ ഒന്ന് ഇതിൻ്റെ മുകളിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇതുപോലെ കുറച്ചായി ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഇതെല്ലാം കൂടി ഇതിങ്ങനെ മിക്സാക്കി എടുക്കാം. ഈ സമയം ഇത് കയ്യിൽ നന്നായി ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതൊന്ന് നോക്കി വേണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. ഇങ്ങനെ എല്ലാ പൊടിയും ഇതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഈ ഒരു പരുവത്തിലാണിത് വേണ്ടത്. കയ്യിൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോൾ ഇതിങ്ങനെ കോട്ടായി കിട്ടണം. ഇനി ഇതിനെ ഒന്നും കൂടി മിക്സിയുടെ ജാറിലിട്ട് വീണ്ടും ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഗോതമ്പ് പുട്ടൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന അതേ രീതിയിലാണ് ഇതും ചെയ്തെടുക്കുന്നുള്ളത്. പക്ഷേ ഗോതമ്പ് പുട്ടിനേക്കാളൊക്കെ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു oats puttu കഴിക്കാൻ. ഇനി വീണ്ടും ഇതിനെ ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് ഒരു പുട്ടിൻ്റെയൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഇതായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ സ്റ്റീം ചെയ്തെടുക്കുന്ന ഇതുപോലെയുള്ള ചിരട്ടപ്പുട്ടിൻ്റെ മേക്കറിലാണ്. അപ്പോൾ ഈ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ മേക്കറിലേക്ക് ആദ്യം അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്.
അപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്തും ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി പൊടിച്ചെടുത്ത പുട്ടുപൊടി ഇതിലേക്ക് ഫിൽ ചെയ്ത് കൊടുക്കാം. ഈ ഒരു പുട്ട് മേക്കർ നിറയുന്നത് വരെ ഇതുപോലെ ഒന്ന് ഫിൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഇത്രയും ഭാഗം ഞാൻ ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് അടച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ഈ ഒരു കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാനിത് സ്റ്റീം ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു പുട്ട് റെഡിയായി കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു healthy ആയിട്ടുള്ള ഓട്സ് റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പി ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട്, അതെൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതും കൂടി ഒന്ന് കാണാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.